പതിറ്റാണ്ടുകളായി ചൂർണിക്കര പഞ്ചായത്ത് വാസികൾ കളിസ്ഥലമായി ഉപയോഗിച്ചു വരുന്ന അശോക ഗ്രൗണ്ട് ലൈഫ് ഭവന പദ്ധതിക്ക് കൈമാറാനുള്ള നീക്കത്തിനെതിരെ ഗ്രൗണ്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലുവ മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗ്രൗണ്ട് സത്യം പറഞ്ഞ ഒരു പ്രദേശത്ത് അനിവാര്യമാണ്. ശരിക്കും ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് വേണമെന്നാണ് നമുക്ക് ആഗ്രഹം. പക്ഷെ നമുക്കത് പല സാങ്കേതിക കൊണ്ട് ഏഹ്, നമുക്ക് നമ്മുടെ നാട്ടിൽ സാ- പിന്നെ കാരണം എന്ന് വെച്ചാൽ അനുയോജ്യമായ സ്ഥലമില്ല, ആ, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളില്ല. പല കാരണങ്ങളാൽ നമുക്ക് ഗ്രൗണ്ട് ഓരോ പഞ്ചായത്തിലും കൊടുക്കാൻ സാധിക്കുന്നതായുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് ആരുടെയും കുഴപ്പമുണ്ടല്ല, സാഹചര്യങ്ങൾ അങ്ങനെ വരുന്നു എന്നത്. കാലാകാലങ്ങൾ വരുന്ന ഗവൺമെന്റുകൾ അതിനുവേണ്ടി പല തയ്യാറെടുപ്പുകളും തീരുമാനങ്ങൾ എടുത്താലും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തത് അനുയോജ്യമായ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഏഹ്, നമുക്ക് ഏഹ്, നമുക്കറിയാം, ഒരു ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ആരോഗ്യമുള്ളൊരു ജന ജനതയെ വാർത്തെടുക്കാൻ സാധിക്കും. ഇന്ന് പ്രത്യേകിച്ചും പുതിയ തലമുറ തെറ്റായ ദിശയിലേക്ക് പോകാൻ ഒട്ടനവധി പ്രലോഭനങ്ങളും സാഹചര്യങ്ങളും ഇന്ന് സമൂഹത്തിലുണ്ട്. അപ്പൊ അവരെ എൻഗേജഡ് ആക്കാൻ, അവരെ സ്പോർട്സ് തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട്, കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നതോടൊപ്പം തന്നെ അവർ ഈ മറ്റുള്ള തെറ്റായ മാർഗങ്ങളിലേക്ക് പോകാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അതാണ് ഒരു പ്രധാന ഘടകം. ഇത് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം ഇന്ന് അവരെയൊക്കെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പല ശക്തികൾ ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ, അത് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അടുത്ത്, അല്ലെങ്കിൽ അവര് ഒരുമിച്ച് കൂടുന്ന പ്രദേശത്ത് ചില ആളുകൾ നുഴഞ്ഞു കയറി വന്ന് സുഹൃത്തെന്ന വ്യാജേനയൊക്കെ വന്നുകൊണ്ട് അവരെ കെണിയിൽ ചാടിക്കാനൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എന്താണ്, ഇങ്ങനൊരു ഗ്രൗണ്ടും ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ സ്പോർട്സിലേക്ക് കൂടുതൽ ക്ലാസ് കഴിഞ്ഞ് വന്നോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോഴോ ചെറുപ്പക്കാരൊക്കെ അതിലേക്ക് എൻഗേജഡ് ആവും. അപ്പോൾ ഒരു നാട്ടിലൊരു ഗ്രൗണ്ട് ഏറ്റവും അത് ഏഹ്, നല്ല സൗകര്യത്തോടുള്ള ഒരു ഗ്രൗണ്ട് ഏറ്റവും അനിവാര്യം തന്നെയാണ്. പക്ഷെ ചൂർണിക്കരെ സംബന്ധിച്ചിടത്തോളം ഈ അശോക ഗ്രൗണ്ട് അതിന് അനുയോജ്യമായ ഏഹ്, അല്ലെ, ഏകദേശം ഒരു ഏക്കർ സ്ഥലമുണ്ട്, ഏഹ് ഒരു ഏക്കർ രണ്ട് സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ അതിന് അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ അതാണെങ്കിൽ എന്താ, വർഷങ്ങളോളം ആ- അത് കളിച്ച് ഗ്രൗണ്ടായി ഉപയോഗിക്കുന്നൊരു സ്ഥലം, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കയ്യേറിയതല്ല, ഇങ്ങനെ വീട് വെച്ചവർക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥലത്ത് കയ്യേറിയതല്ല. ഇത് വർഷങ്ങളോ നാച്ചുറലായിട്ട് നാട്ടുകാർ അവിടെ അതാത് കാലഘട്ടത്തെ ചെറുപ്പക്കാരും മുതിർന്നവരുമൊക്കെ പല രീതിയിലുള്ള സ്പോർട്സ് പരമായ കളികളും പല കാര്യങ്ങളോട് വെക്കാറുണ്ട്. ഫുട്ബോൾ വെക്കാറുണ്ട്, കബഡി വെക്കാറുണ്ട്, എല്ലാ കളികളും.
ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ തുടങ്ങിയത് എന്നാൽ രണ്ടായിരത്തി പത്തിന് രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായിട്ട് മിച്ചഭൂമിയായിട്ട് ഇത് മാറി എന്ന് നമുക്ക് തിരിച്ചറിവ് നമ്മൾക്ക് വന്നത്. അങ്ങനെ ഒരു അറിയിപ്പ് നമ്മൾക്ക് കിട്ടിയത്. അതിനുശേഷം മാറി വരുന്ന ഓരോ ഭരണസമിതിയാണെന്നുണ്ടെങ്കിലും ഈ കളിസ്ഥലമായി നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുപോലെ തന്നെ മന്ത്രിമാർ, റവന്യൂ മന്ത്രിയാണെന്നുണ്ടെങ്കിലും കായിക മന്ത്രിയാണെന്നുണ്ടെങ്കിലും ഓരോരുത്തരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും നമുക്കത് കളിസ്ഥലമായി തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ തുടർന്ന് പോയത്. പക്ഷേ മിച്ച ലൈഫ് ഭവന പദ്ധതി എന്നൊരു സംവിധാനത്തിലേക്ക് മാറി വന്നപ്പോൾ ആ ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂമിയില്ലാത്ത ഭവനരഹിതർക്കായി ഈ ഒരു അശോക ഗ്രൗണ്ട് മാറ്റി കൊടുക്കപ്പെടും എന്നൊരു സാഹചര്യം നമ്മൾക്ക് വന്നത് ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിലാണ്. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് വീണ്ടും ഇത് തിരിച്ചു പിടിക്കണം, നമുക്ക് കളിസ്ഥലമായി നമുക്ക് തിരിച്ചു കിട്ടണം എന്ന് തുടർച്ച തുടർച്ചയായിട്ട് നമ്മൾ ഇതിൻ്റെ വീണ്ടും ശ്രമം നമ്മൾ ആരംഭിച്ചു വന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്കിത് മിച്ചഭൂമിയായി നമുക്ക് പ്രഖ്യാപിക്കും, മിച്ചഭൂമിയായി ഏറ്റെടുക്കും, കളക്ടർക്ക് അതിനൊരു നിർദ്ദേശം കൊടുത്തു. അതോടൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ നമുക്ക് ലൈഫ് ഗുണഭോക്താക്കൾക്ക് എതിരല്ല ഈ ഭരണ ഈ സമരസമിതിയിലിരിക്കുന്ന ഓരോരുത്തരും അവരുടെ വ്യഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ആദ്യമായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും.
P A Muhammad Nasar, C P Nasar, Dinil Dinesh, K A Aliyar, Xavier Pulpattu, Aji Hakeem, K S Suneer, Ajmal Usman എന്നിവർ സംസാരിച്ചു. ചൂർണിക്കര പഞ്ചായത്തിൽ നിലവിൽ ലഭ്യമായ ഏക്കർ കണക്കിന് പുറമ്പോക്ക് ഭൂമി ലൈഫ് ഭവന പദ്ധതിക്ക് വിനിയോഗിക്കാമെന്നിരിക്കെ പൊതു കളിസ്ഥലം ഇല്ലാതാക്കാനുള്ള നീക്കത്തിൽ നിന്നും അധികാരികൾ പിന്മാറണമെന്ന് സമരസമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
Powran News Bureau, Aluva.
നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ കായികക്ഷമതയും ആദ്യം നിലനിർത്തേണ്ടത് എന്ന പ്രാധാന്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഒരു സർവേ പുറത്തു വന്നിരുന്നു. നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെ കണക്കെടുത്ത സമയത്ത് കേവലം എട്ട് ശതമാനം വിദ്യാർത്ഥികൾ മാത്രമാണ് കായികക്ഷമതയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ബാക്കി മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറ്റു വിദ്യാർത്ഥികളുടെ കായിക കായികക്ഷമത വളരെയധികം പുറകോട്ട് പോയിരിക്കുക. കേവലം എട്ട് ശതമാനം വിദ്യാർത്ഥികൾ മാത്രമാണ് കായികക്ഷമതയിൽ ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്ന ഇത്തരത്തിലുള്ള ഗ്രൗണ്ടുകൾ, പുൽമേടുകൾ തുടങ്ങിയിട്ടുള്ള കാര്യം ഇതാണ്. കാരണം നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന മുതിർന്ന ആളുകൾ മുഴുവൻ ആളുകളും, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ, ഞാൻ പതിനഞ്ച് വർഷം മുൻപ് അശോക ഗ്രൗണ്ടിൽ വന്ന് കളിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകൾ പറഞ്ഞു, ഒരു അൻപത്തിരണ്ട് വർഷം മുൻപ് അശോക ഗ്രൗണ്ടിൽ കളിച്ച ഒരു വ്യക്തി ഇന്ന് നമ്മോടൊപ്പം നമ്മോടൊപ്പം ഇവിടെ ഇവിടെയുണ്ട്. ഇവിടെയുള്ള മുഴുവൻ ആളുകളും ആ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുള്ള ആളുകളാണ്. അവിടെ മാത്രമല്ല, നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന മുതിർന്ന, ഞാൻ ഉൾപ്പെടെയുള്ള മുതിർന്ന ആളുകളെ പരിശോധിച്ചാൽ, നിങ്ങൾ കുട്ടികൾക്ക് പരിശോധിച്ച് അറിയാൻ സാധിക്കും ഞങ്ങളുടെ കായികക്ഷമത ഇന്ന് എത്രത്തോളം എത്തിയെന്ന്. എല്ലാവരും വയറൊക്കെ ഒന്ന് ചാടി ഒന്ന് പഴയതിനപേക്ഷിച്ച് വയസ്സായി അല്ലെ?
ഇതിന്റെയൊക്കെ ഒരു മുഖ്യ കാരണം നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഉള്ള ഇത്തരത്തിലുള്ള ഗ്രൗണ്ടുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളുടെ കായിക വിനോദം നമ്മളിൽ നിന്ന് അകന്നു പോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്ത് ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന പദ്ധതി പ്രഖ്യാപിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പണം, ആ, നമ്മുടെ ഒരു കോടിയിലേറെ പണം മാറ്റിവെച്ച് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നത്തെ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോയി. അന്ന് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്ത സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത്ര അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വാർഡിൽ ഒരു കളിസ്ഥലം ഉണ്ടാവേണ്ട ആവശ്യകത ഇന്നത്തെ കാലഘട്ടം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് നിലനിർത്താൻ വേണ്ടി മുന്നിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ന- നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾ, എം എൽ എ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ക്ലബ് അംഗങ്ങളുടെ കൂടെ മന്ത്രിമാരെ പോയി കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു സൂചന സമരമാണ്, ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരമാണ്, ഒരു ധർണയാണ് നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാൻഡ് ബോർഡ് ഉൾപ്പെടെയുള്ള അധികാരി അധികാരികൾ ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ സമരം ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും ഈ സമരത്തിലൂടെ വരുന്ന വികാരങ്ങൾ സർക്കാർ ഉൾക്കൊള്ളും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഇവിടെ പലരും പറഞ്ഞതുപോലെ നമുക്കറിയാം, ഒരു പ്രദേശത്തിന്റെ കായികമായ മുന്നേറ്റത്തിനും ഒപ്പം സാംസ്കാരിക മുന്നേറ്റത്തിനും ഒരു കളിസ്ഥലം അനിവാര്യമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അനിവാര്യമായും ഒരു കളിസ്ഥലം നിർബന്ധമാണ് എന്ന് സർക്കാർ തീരുമാനിച്ചത്. അത് ഒരു വാർഡിൽ ആകുമെങ്കിൽ അത്രയും നല്ലത് എന്ന് നാം കാണേണ്ടതുണ്ട്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റ് ഒരു കളിസ്ഥലമില്ല. മാത്രമല്ല, മൂന്ന് തലമുറകൾ ഉപയോഗിച്ച കളിസ്ഥലമാണിത്. അൻപത്തിയൊന്ന് വർഷക്കാലമായി ഇത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൂന്ന് തലമുറ ഇത് കളിസ്ഥലമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഒരു കോളേജിന് ആ പഠിപ്പിക്കുന്നതുകൊണ്ട് കെട്ടിടം മാത്രം പോരാ, മറിച്ച് അതിനോടനുബന്ധിച്ച് നിർബന്ധമായും കളിസ്ഥലം കൂടി വേണമെന്ന നിയമമുള്ളത് എന്തുകൊണ്ടാണ്? ആ കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് അനിവാര്യമാണ് കളിസ്ഥലം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ പഴയ കാലത്തെ പല സ്കൂളുകൾക്കും പാലുമായിട്ട് ചരിത്രം പരിശോധിച്ചാൽ അതിലേക്ക് കടക്കുന്നില്ല ഞാൻ. പല വിദ്യാലയങ്ങൾക്കും ഇപ്പോഴും കളിസ്ഥലം ഇല്ലാത്ത വിദ്യാലയങ്ങൾ ഉണ്ടെന്ന് കാണേണ്ടതുണ്ട്. അതൊക്കെ പണ്ടൊക്കെ ആയിരുന്നു, ഇന്നാണെങ്കിൽ സർക്കാർ അംഗീകരിക്കില്ല. ഞാൻ ഒരു സ്കൂളിന്റെയും പേര് പറയുന്നില്ല, എനിക്കറിയാവുന്ന പല സ്കൂളുകൾക്കും കളിസ്ഥലമില്ല, റെക്കോർഡിലുണ്ട്, പക്ഷെ ഇല്ല. ഞാൻ പറയുന്നത് അത്തരം കളിസ്ഥലങ്ങൾ അനിവാര്യമാണെന്ന് സർക്കാർ കണ്ടെത്തുന്നത്, ആ രംഗത്ത് വിദഗ്ധർ കണ്ടെത്തുന്നത് തീർച്ചയായും അതിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾക്കും ഒരേ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഒന്ന്, ലൈഫ് മിഷൻ പദ്ധതിയിൽ വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണം, അതിന് സ്ഥലം കണ്ടെത്തണം, അതിന് സ്ഥലം കണ്ടെത്താൻ കഴിയും. ഇനി
ഈ ഗ്രൗണ്ട് നിലനിർത്താൻ നടത്തുന്ന പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം കോൺഗ്രസ് ചൂർണിക്കര മണ്ഡലം കമ്മിറ്റിയും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭവനരഹിതരായ ആളുകൾക്ക് വീട് ലഭിക്കുന്നതിന് വേണ്ടി ചൂർണിക്കര പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നേരത്തെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നാസർക്ക പറഞ്ഞ പോലെ സ്ഥലങ്ങൾ കണ്ടെത്തി അവർക്ക് ഭവനം ഒരു അന്തി അന്തി ഉറങ്ങാനൊരു ഭവനം കിട്ടുന്നതിന് ഞങ്ങളാരും എതിരല്ല. അതിനും കൂടി ഉന്നത അധികാരികൾ ശ്രദ്ധിക്കണം. മന്ത്രിതലത്തിൽ നടത്തുന്ന ഈ ചർച്ചയിൽ വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ
അശോക ഗ്രൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആ ഗ്രൗണ്ടിൽ കളിച്ച ആള് ഇവിടെ നിൽപ്പുണ്ട്, ഇദ്ദേഹം നിൽക്കുന്നു. അദ്ദേഹമായിട്ട് ഇപ്പൊ സംസാരിച്ചതാണ്. എഴുപത്തി ഒന്നെന്ന് പറയുമ്പോ ഇരുപത്തൊമ്പത് നാല് അമ്പത്തിമൂന്ന് വർഷമായി. ഈ അൻപത്തിമൂന്ന് വർഷമായിട്ട് കളിച്ചു വരുന്ന ഒരു ഗ്രൗണ്ടാണ്. ഏതൊരു പ്രദേശത്തിൻ്റെയും ഒരു വികസനത്തിന് അനിവാര്യമായതാണ് കലാ സാംസ്കാരിക രംഗവും കലാ കായിക രംഗവും. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കാകപ്പാടെയുള്ള ഒരു കളിസ്ഥലമാണ് അശോക ഗ്രൗണ്ട്. അശോക ഗ്രൗണ്ട് നിലനിർത്തണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പ്രസിഡന്റും എം എൽ എ എല്ലാം പറഞ്ഞ പോലെ തന്നെ ഭൂരഹിതരായ ആളുകൾക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി ശ്രീ നാരായണൻകുട്ടിയുടെ പേരിൽ ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റ് തന്നെ കേരളത്തിൽ ഇത്തരമൊരു പദ്ധതി നിലവിൽ കൊണ്ടുവന്ന് വീടുകൾ നിർമ്മിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതേ ഒരു ആഗ്രഹം തന്നെയാണ് രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ആവശ്യം. ദേശായി ഹോംസിന് തൊട്ടടുത്തായിട്ട് എഴുപത്തിരണ്ട് സെന്റ് സ്ഥലം പുറമ്പോക്ക് ഭൂമിയായിട്ട് നിലവിലുണ്ട്. അതേ സ്കൂളിന് എതിർവശം തന്നെ ഇരുപത്തിനാല് സെന്റ് സ്ഥലം പതിനാറാം വാർഡിൽ വീണ്ടും കിടപ്പുണ്ട്. പതിമൂന്നാം വാർഡിൽ നാഷണൽ ഹൈവേയുടെ മുൻവശമായിട്ട് തന്നെ പത്ത് സെന്റ് സ്ഥലം കിടപ്പുണ്ട്. കുന്നത്തേരിയിൽ ഇരുപത്തിനാല് സെന്റ് സ്ഥലം പത്താം വാർഡിൽ കിടപ്പുണ്ട്. ഇത്തരം സ്ഥലങ്ങളെല്ലാം റവന്യൂ അധികാരികൾ കണ്ടുപിടിച്ച് അതിനുവേണ്ട മുഴുവൻ സഹായവും ചൂർണിക്കര പഞ്ചായത്ത് കമ്മിറ്റിയും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയും ചൂർണിക്കര വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഈ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതാണ്.
പതിറ്റാണ്ടുകളായി അശോക ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്ന കാലം മുതൽക്കേ ആലുവയിലെ പ്രധാന കളിസ്ഥലമായി ഉപയോഗിച്ചു പോന്ന ഒരു ഗ്രൗണ്ടാണ് അശോക ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ നിന്ന് നിരവധി സന്തോഷ് ട്രോഫി പ്ലേ സന്തോഷ് ട്രോഫി കളിച്ച കളിക്കാരുണ്ടായിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിൽ നിന്ന് ഒട്ടനവധി പേർ കളിച്ച് നല്ല സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്ന ഒരു പ്രദേശമാണ് അശോക ഗ്രൗണ്ട്.
പതിറ്റാണ്ടുകളായി അശോക ഗ്രൗണ്ട് പഞ്ചായത്തിന് അനുവദിച്ച് കിട്ടാതെ ഇപ്പോഴും മിച്ചഭൂമിയായി തന്നെ ഭൂരഹിതർക്ക് കൊടുക്കുന്നതിന് വേണ്ടി പതിച്ചിട്ടിരിക്കുന്ന ഭൂമിയായി ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കളിക്കളം നമുക്ക് ഗ്രൗണ്ടായിട്ട് തന്നെ സംരക്ഷിക്കുക എന്നുള്ളതും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വീട് കൊടുക്കുക എന്നുള്ളതും രണ്ടും പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമുക്ക് ഈ ഗ്രൗണ്ട് നമുക്ക് ഗ്രൗണ്ടായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ മുമ്പ് സൂചിപ്പിച്ച എല്ലാവരും സംസാരിച്ച പോലെ നമ്മുടെ പഞ്ചായത്തിൽ കണ്ടെത്തി ഭൂമി കണ്ടെത്തിക്കൊണ്ട് അവിടെ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് നൽകിക്കൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.